രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജായി രാജനായി ലോകവും വാഴുന്ന രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ആനന്ദരാമ ആതങ്ക നാശ ലോകാഭിരാമ ലോകാഭിരാമ ജീവിതയാഗത്തിൽ രക്ഷ ചെയ്യുന്നതിന് വിളിക്കുന്നു രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
കോമള രാമ ശ്യാമള രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ എന്നും ayodhya പുരന്തിട നെഞ്ചിൽ നീ വാഴണേ രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
കാരുണ്യ രാമ കാരുണ്യക്കെല്ലാം കാരണമായ രാമ കാരണമായ രാമ കൗസല്യപാലക കൈവല്യദായക കാക്കണി രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ദേവാദിരാമ വേദാന്ത രാമ ദേവാ ശ്രീരാമ ദേവാ ശ്രീരാമ ദശരഥ ലോകം മുഴുവനും വാഴുന്ന രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ഭക്ത ഹനുമാൻ നിത്യം ഭജിക്കും കീർത്തിമാനായ രാമ കീർത്തിമായ രാമ കീർത്തനം കേട്ടു വിളിപ്പുറത്തെത്തണേ പാഹിമം രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
കാനനമെല്ലാം ഭുവനമാക്കിയ ജാനകി വല്ലഭനേ ജാനകി വല്ലഭനേ കാണുമ്പോൾ കണ്ണിനു തേനൊരുക്കുന്ന സുന്ദര രാമ രാമ.
വില്ലും അമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ശ്രീപതി രാമ ശ്രീധര രാമ ശ്രീനാഥ രാമ ശ്രീനാഥ രാമ. തുഞ്ചൻ പറമ്പിലെ പഞ്ചവർണ്ണക്കിളി പാടുന്നു രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ,
കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത
ശ്രീരാമനല്ലേ, കല്ലായിരുന്നൊരു അഹല്യയ്ക്ക് മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.